Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൻ്റെ ക്യാമറക്കകത്ത് വരുന്ന ഒരു സെറ്റിങ്സാണ്. ക്യാമറക്കകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ടില്ല. പ്രത്യേകിച്ച് നമ്മൾ വ്ളോഗുകളൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സെറ്റിങ്സാണ്. നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഉണ്ടോ എന്ന് നോക്കുക. എന്താണ് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രത്യേകിച്ച് നമ്മൾ വീഡിയോകളൊക്കെ പ്രത്യേകിച്ച് പല സ്ഥലങ്ങളും നമ്മൾ വ്ളോഗ് ചെയ്യാൻ വേണ്ടി പല ലൊക്കേഷനിലും പോകാറുണ്ട്. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സെറ്റിങ്സാണ്.
നമ്മൾ ഇവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, ഇങ്ങനെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മളിതിനകത്ത് കിട്ടത്തില്ല, നമ്മളെപ്പോഴും ബാക്കിലായിരിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളാണ് ഈ ഒരു വ്ളോഗ് ചെയ്യുന്നതെന്ന് നമ്മളെ ഫേസ് കൂടെ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഫോണിനകത്ത് തന്നെ, ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ അതിനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ മുഖം ഇതിൽ കാണുന്നില്ല. നമുക്ക് ഏത് മോഡൽ ലാൻഡ്സ്കേപ്പ് ആയാലും ഇനി എങ്ങനെയാണെങ്കിലും എടുക്കുന്ന സമയത്ത് നമ്മളെ ഫേസ് കാണില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് മോർ എന്ന് പറയുന്നൊരു സെറ്റിങ്സ് കാണാൻ സാധിക്കും. ഈ മോർ എന്നതിൽ എന്ത് ചെയ്യാം, നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സൈഡിലോട്ടൊന്ന് ഈ മോർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, ഡയറക്ടർ വ്യൂ എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ഓപ്ഷനിൽ ഡയറക്ടേഴ്സ് വ്യൂ എന്നുള്ളതിൽ നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷൻ വരും, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഫേസ് കൂടുതലകത്ത് ആഡ് ആയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഭാഗം നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാനും നമ്മളെ ഫേസ് ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് നമുക്ക് കൊണ്ടുവെക്കാം. അതുപോലെ നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഈ ഒരു വ്ളോഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് കൂടുതൽ ആഡ് ചെയ്തുകൊണ്ടായിരിക്കും നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഇതുപോലെ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരമാണ്. നമുക്ക് നമ്മുടെ ഫേസോട് കൂടിയിട്ട് തന്നെ ഇതുപോലെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഫേസ് കൂടുതൽ ആഡ് ചെയ്യാം. നമുക്ക് പറയുന്നതൊക്കെ ഇതുപോലെ നമ്മൾ നമ്മുടെ ഫേസ് ആഡ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ കവർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിലുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓരോ ഫോണിലും ഓരോ തരത്തിലായിരിക്കും ഈ ഡയറക്ടർ വ്യൂ എന്ന് പറഞ്ഞതിൻ്റെ മറ്റു ഓപ്ഷനിൽ മറ്റൊരു പേരൊക്കെയാണ് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഇതൊരു പുതിയ അറിവാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്കടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.